അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട മെഡിക്കൽ വിദ്യാർത്ഥികളുടെ കുടുംബങ്ങളെ ചേർത്തുപിടിച്ച് V P S Lakeshore ചെയർമാനും വി പി എസ് സ്ഥാപകനുമായ ഡോക്ടർ ഷംഷീർ വയലിൽ. വിമാനം ഇടിച്ചിറങ്ങിയ ബി ജെ മെഡിക്കൽ കോളേജിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കും പരിക്കേറ്റവർക്കുമുള്ള ആറു കോടി രൂപയുടെ സഹായം കൈമാറി.
And prayers from our side.
ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട നാല് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ കുടുംബങ്ങൾക്ക് ഒരു കോടി രൂപയുടെ ചെക്ക് കൈമാറി. മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ നിന്നുള്ള ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയായിരുന്ന ആര്യൻ രാജ്പുത്, രാജസ്ഥാനിലെ ശ്രീഗംഗാനഗറിൽ നിന്നുള്ള മാനവ് ഭാദു, ബാർമറിൽ നിന്നുള്ള ജയപ്രകാശ് ചൗധരി, ഗുജറാത്തിലെ ഭാവ്നഗറിൽ നിന്നുള്ള രാകേഷ് ഗോബർഭായ് ദിയോറ എന്നിവരുടെ കുടുംബങ്ങൾക്കാണ് സഹായം നൽകിയത്. കർഷക കുടുംബമാണ് ഞങ്ങളുടേത്. കുടുംബത്തിലെ ആദ്യ മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു അവൻ. ഞങ്ങളുടെ പ്രതീക്ഷ മുഴുവൻ ചിറകിലേറ്റിയത് അവനായിരുന്നു. അതിനാൽ തന്നെ ഈ സഹായവും ഞങ്ങൾക്ക് വളരെ വലുതാണ്, രാകേഷ് ദിയോറയുടെ സഹോദരൻ വിപുൽ ഭായ് ഗോബർഭായ് ദിയോറ പറയുന്നു.
हमारे फैमिली में और, और हमारे गांव का भी, जो हमारे समाज का पहला डॉक्टर बनने वाला था। मेरे भाई को बच्चे बहुत पसंद थे, वो बच्चों के साथ ही खेलता था। हम इसमें से बच्चों के लिए कुछ करेंगे। हमारा गांव है और खेत में बाड़ी विस्तार में हम रहते हैं। वहाँ हम बच्चों के लिए छोटा सा गार्डन बनाएंगे और जो छोटे बच्चे हैं ना, बाल मंदिर में जाते हैं केजी में, उसके लिए भी कुछ करेंगे।
അപകടത്തിൽ ഉറ്റവരെ നഷ്ടമായ ഡോക്ടേഴ്സിനും സഹായം നൽകി. ഭാര്യയെയും ഭാര്യ സഹോദരനെയും നഷ്ടപ്പെട്ട neuro surgery resident doctor Pradeep Solanki, മൂന്ന് കുടുംബാംഗങ്ങളെ നഷ്ടമായ surgical oncology resident doctor Neelkanth Sutar, സഹോദരനെ നഷ്ടമായ ബി പി ടി വിദ്യാർത്ഥി ഡോക്ടർ യോഗേഷ് ഹദാത്ത് എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതമാണ് നൽകിയത്. അഞ്ചിലേറെ ദിവസങ്ങൾ ആശുപത്രിയിൽ കഴിയേണ്ടി വന്ന പതിനാല് പേർക്ക് മൂന്നര ലക്ഷം രൂപയുടെ സഹായം നൽകി. ഈ ദുരന്തത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, മെഡിക്കൽ സമൂഹം മുഴുവനായും ഒപ്പമുണ്ട്. കുടുംബങ്ങൾക്ക് നൽകിയ കത്തിൽ ഡോക്ടർ ഷംഷീർ ഉറപ്പു നൽകി. കോളേജ് ഡീൻ ഡോക്ടർ മീനാക്ഷി പരീഖ്, ആശുപത്രി superintendent doctor Rakesh S Joshi, junior doctors association ഭാരവാഹികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ദുരന്തത്തിനിരയായവരുടെ കുടുംബങ്ങൾക്ക് സഹായം നൽകിയത്. ദുരന്തമുഖത്ത് വൈദ്യസമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുമെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഐക്യദാർഢ്യമെന്ന് ഡോക്ടർ മീനാക്ഷി പരീഖ് പറഞ്ഞു.
ये फिलेंथ्रोपिक एक मिशन है और जैसा मैंने सुना है, डॉक्टर शमशीर जो कि खुद एक रेडियोलॉजिस्ट हैं और दुबई में सेटल हुए हैं, जब कभी भी कोई भी डॉक्टर मुश्किल में होता है तो वो अपनी तरफ से विदाउट एनी मीडिएशन वो डॉक्टर्स को हर तरह की हेल्प करना चाहते हैं और करते हैं। तो जब उन्होंने ये सुना प्लेन क्रैश के बारे में, उन्होंने बहुत जेनरसली मदद करी है और as dean and as superintendent we have tried कि हम फैसिलिटेट करें और इस अच्छे काम के साक्षी बने।
माता पिता के लिए बहुत उम्मीदें थी उससे। माता पिता गरीब हैं, कृषक हैं।
उनका सपना पूरा टूट गया है, तो वो पूरी तरह से टूट चुके हैं अभी। उनकी पूरी आशाएं ख़त्म हो गई हैं, तो अभी बहुत सदमे में हैं वो लोग। जो डॉक्टर्स हैं उन्हें जो मदद किया है उसके लिए हम उनको thanks बोलते हैं। उनके माता पिता के लिए कुछ आगे के लिए, उनके भविष्य के लिए थोड़ा कन्वे होगा वो सब।
സഹായ വിതരണത്തിന് ശേഷം ദുരന്തത്തിൽ മരിച്ചവർക്കായി കോളേജിൽ പ്രത്യേക പ്രാർത്ഥന നടന്നു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, മറ്റു ജീവനക്കാർ എന്നിവർ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ജൂൺ പന്ത്രണ്ടിനാണ് ബി ജെ മെഡിക്കൽ കോളേജിലെ അതുല്യം ഹോസ്റ്റൽ സമുച്ചയത്തിലേക്ക് എയർ ഇന്ത്യ വിമാനം ഇടിച്ചിറങ്ങിയത്. ദുരന്തത്തിന് ശേഷം അടച്ച കോളേജിലെ അധ്യയനം പുനരാരംഭിച്ചതോടെയാണ് സഹായവുമായി ഡോക്ടർ ഷംഷീറിന്റെ നിർദ്ദേശപ്രകാരം വി പി എസ് സംഘം അഹമ്മദാബാദിൽ എത്തിയത്. ദുരന്തബാധിതർക്ക് ലഭിക്കുന്ന ആദ്യ സാമ്പത്തിക സഹായമാണിത്.